അമ്മ അഭിനയിച്ച് കണ്ടായിരുന്നു, കൊള്ളായിരുന്നു. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
വേണ്ടടാ.
എന്റെ പൊന്നോ, ഒടുക്കത്താ പിന്നെ.
ഇടിക്കട ഡേയ്സേ.
സോഷ്യൽ മീഡിയ കത്തിച്ച് രേണു സുധി വീണ്ടും രംഗത്ത്. ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച റീൽസ് വീഡിയോ നിമിഷ നേരം കൊണ്ടാണ് വൈറലാകുന്നത്. ഇപ്പോൾ എവിടെ നോക്കിയാലും രേണു തന്നെയാണല്ലോ വാർത്തയിൽ നിറയുന്നത്. ഇത്തവണ ദാസേട്ടനില്ല, പാട്ടും ഡാൻസുമല്ല, കോളേജ് കുമാരിയായി വന്നു തകർത്തഭിനയിച്ച റീൽസ് വീഡിയോ ആണ് ട്രെൻഡിങ്. എന്നാൽ പതിവ് പോലെ ഈ വീഡിയോയ്ക്കും ട്രോളുകളുടെ പൂരമാണ്. റീൽസിലെ ചില രംഗങ്ങൾ കളിയാക്കിയാണ് ട്രോളുകൾ വരുന്നത്. വീഡിയോ കണ്ടിട്ട് അപരാധം എന്നാണ് പലരും പറയുന്നത്. ഫോട്ടോഷൂട്ടുകളുടെയും ആൽബങ്ങളുടെയും റീലുകളുടെയുമൊക്കെ പേരിലാണ് രേണു വിമർശനം കേൾക്കാറുള്ളതെങ്കിലും ചെയ്യുന്ന വീഡിയോ എല്ലാം മില്യൺ വ്യൂസാണ്. ഇപ്പോൾ ഇതാ സ്കൂൾ കുട്ടിയായി യൂണിഫോമിൽ തിളങ്ങുന്ന രേണുവാണ്. ഒരു പരസ്യത്തിൻ്റെ ഭാഗമായിട്ടാണ് സ്കൂൾ കുട്ടിയായി രേണു അഭിനയിച്ചിരിക്കുന്നത്. അതേസമയം തനിക്കെതിരെയുള്ള സോഷ്യൽ മീഡിയ കമൻറ്റുകളോടും രേണു കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. എല്ലാം കേട്ട് മിണ്ടാതിരിക്കാൻ താൻ മദർ തെരേസയൊന്നുമല്ലെന്നും മനുഷ്യനല്ലേ പ്രതികരിച്ചു പോകുമെന്നും രേണു പറയുന്നു. തൻ്റെ ശരീരത്തിന് അനുയോജ്യമായ വസ്ത്രങ്ങളാണ് ഞാൻ ധരിക്കാറുള്ളത്. ഇതുവരെ അതെനിക്ക് ഷെയിമായി തോന്നിയിട്ടില്ല. നാളെ അത് തോന്നിക്കൂടായില്ലെന്നും രേണു പറയുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും കൊല്ലം സുധിയുടെ മകൻ പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പോവുകയാണ്. അമ്മയെ വിമർശിക്കുന്നവർ മകനെ ഓർത്ത് ദുഃഖിക്കണ്ട. രേണു സുധിയുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്താണ് മകനിപ്പോൾ രംഗത്തെത്തിയത്. എന്തായാലും സുധിയുടെ ആത്മാവിന് സന്തോഷമാണോ ദുഃഖമാണോ എന്ന് ചിന്തിച്ച് നടന്നിട്ട് കാര്യമില്ല. വിമർശനങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് രേണുവിൻ്റെ യാത്ര. കൂടാതെ കഴിഞ്ഞ ദിവസം കല്യാണവും കഴിഞ്ഞു. രേണുവിൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് പറയാനുള്ളത് എന്താണ്? വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക.